Subscribe now and press the bell icon. Never miss an update.
പ്രിയമുള്ളവരെ, ആധുനിക മാധ്യമ ലോകത്തെ സത്യത്തിന്റെ മുമ്പിൽ വിലയിരുത്തുമ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറയാതെ വയ്യ. ഉള്ളതോ ഇല്ലാത്തതോ കെട്ടിച്ചമച്ചതോ ആയ ഒരു ആരോപണം ആരെയെങ്കിലും കുറിച്ച് ആരെങ്കിലും ഉന്നയിച്ചാൽ അതിന്റെ അന്വേഷണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആരോപിതനായ വ്യക്തിയെ വിചാരണ ചെയ്യുകയും വിധിക്കുകയും തേജോവധം ചെയ്തുകൊണ്ട് കൊല്ലാകൊല ചെയ്യുകയും ചെയ്യുന്ന ചില ആധുനിക മാധ്യമ പ്രവർത്തകർക്കെതിരെ പൊതുജന മനസ്സാക്ഷി ഇന്ന് ഉണരേണ്ടതുണ്ട്. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. എന്നാൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ തിടുക്കത്തിൽ അവൻ തെറ്റുകാരനാണെന്ന് ആക്കി തീർക്കുവാൻ തത്രപ്പെടുന്ന ചില മാധ്യമ പ്രവർത്തകരുടെ നിഗൂഢ ലക്ഷ്യം ചാനലിന് പരസ്യം നേടിക്കൊടുക്കലോ അതോ ഏതെങ്കിലും സമുദായങ്ങളോടുള്ള പകപോക്കലോ? ഇതിന്റെ പുറകിൽ ചതഞ്ഞരയുന്ന മനുഷ്യകോലങ്ങളുണ്ടെന്ന സത്യം മാധ്യമലോകം മറക്കരുത്. ആരോപിതനായ വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്നാൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുവാൻ ബന്ധപ്പെട്ട അന്വേഷകർക്ക് സാവകാശം കൊടുക്കാതെ തങ്ങളാണ് ന്യായാധിപന്മാരെന്ന വ്യാജേന ചില മാധ്യമ പ്രവർത്തകർ വിചാരണയും വിധിയും വധശിക്ഷയും നടപ്പിലാക്കുന്നത് അനീതിയാണ്. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നുവെന്ന് വാതോരാതെ പ്രസംഗിക്കുന്നവർ കാണിക്കുന്ന ഈ കടുത്ത അനീതിക്കെതിരെ പൊതുജന മനസ്സാക്ഷി ഉണരുക തന്നെ വേണം. എന്നാൽ പലരും പ്രതികരിക്കാത്തത് ആരെയും വകവരുത്തുവാൻ വാളോങ്ങി നിൽക്കുന്ന ചില മാധ്യമ പ്രവർത്തകരിൽ നിന്നും എന്തിന് വെറുതെ വെട്ടേൽക്കണം എന്നോർത്ത് ഭയപ്പെട്ടിട്ട് മാത്രമാണ്. അടുത്തയിടെ ക്രൈസ്തവ സഭകളെയാണ് ചില മാധ്യമ പ്രവർത്തകർ ടാർഗറ്റ് ഇട്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഉള്ളതോ ഇല്ലാത്തതോ ആയ ചില കാര്യങ്ങൾ പെരുപ്പിച്ചു കാട്ടി സഭയെയും സമർപ്പിതരെയും മുഴുവനായി കരിവാരി തേക്കുവാൻ ഇക്കൂട്ടർ നടത്തിക്കൊണ്ടിരിക്കുന്ന കുൽസിത ശ്രമങ്ങളെ ബുദ്ധിയുള്ള മനുഷ്യർ തിരിച്ചറിയുന്നുണ്ട്. TV channel ചർച്ചകൾ എന്ന പേരിൽ നടക്കുന്ന സംവാദങ്ങളിൽ സഭയുടെ വക്താക്കളായി നാമമാത്ര ക്രൈസ്തവ വിശ്വാസികളെയോ അല്ലെങ്കിൽ ഉള്ളിൽ സഭയെ എതിർക്കുന്ന ക്രൈസ്തവ നാമധാരികളെയോ കൊണ്ടുവന്ന് സഭയ്ക്കെതിരെ പറയിപ്പിച്ച് പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന ചില ആധുനിക മാധ്യമ പ്രവർത്തകരുടെ ശൈലി യഥാർത്ഥ മാധ്യമധർമ്മമോ അതോ കാപട്യമോ? അതുമല്ലെങ്കിൽ ചാനൽ റേറ്റിംഗ് കൂട്ടി പരസ്യം കണ്ടെത്താനുള്ള പരിശ്രമമോ? എന്തായാലും സത്യത്തോടും നീതിയോടും കൂറ് പുലർത്താത്ത മാധ്യമ പ്രവർത്തനം ഒരിക്കലും യഥാർത്ഥ മാധ്യമ പ്രവർത്തനമല്ല. ഒരു സമുദായത്തെ മുഴുവൻ കരിവാരിത്തേക്കുവാൻ വേണ്ടി ഉള്ളതോ ഇല്ലാത്തതോ ആയ ഒറ്റപ്പെട്ട ചില കാര്യങ്ങൾ പെരുപ്പിച്ച് അവതരിപ്പിക്കുന്ന ശൈലിയും മാധ്യമപ്രവർത്തകർക്ക് നന്നില്ല. തെറ്റു ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ തെറ്റു ചെയ്തുവെന്ന കാര്യം സ്ഥിരീകരിക്കുകയും അതിലൊരു തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നവരെ മാധ്യമപ്രവർത്തകർ സംയമനം പാലിക്കുക തന്നെ വേണം. അതിനു മുമ്പ് എടുത്തു ചാടി വിധികർത്താക്കളായി മാധ്യമപ്രവർത്തകർ വിചാരണയും വിധിയും വധശിക്ഷയും നടപ്പിലാക്കുന്നത് ഒരിക്കലും നീതീകരിക്കാവുന്നതല്ല. ഇതിനെതിരെ പൊതുജന മനസാക്ഷി ഉണരുക തന്നെ വേണം. സ്നേഹപൂർവം മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിൽ, ഹോസൂർ രൂപത മെത്രാൻ.